Yeah. Love. Yeah. You must walk on water, 'cause I'm drowning and you made it. Met you on the corner, first in love, it was payday. Candy colored nails, match the candy coated Benz. I needed your contact.
അതിലൊരു നമ്മൾ വന്നു പോയിട്ടുള്ള സിനിമകളോ അങ്ങനത്തെ കഥകളോ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്തരം എലമെൻറ്റുകളൊക്കെ ധാരാളം ഉണ്ട്. എന്നാൽപ്പോലും ഒരു തുടക്കം എന്ന രീതിയിൽ ആ പിള്ളേരുടെ എഫേർട്ടിനെ നമ്മൾ അഭിനന്ദിക്കുന്നു.
Pick you up, you stay down for me. Eyes closed, arms out, flying. Red Bull, babe, you give me wings, pilot. Girl, I love your voice, sound like love calling in. Love called again, and I ain't miss a call yet. And I ain't miss a call yet. Love called again, and I ain't
വരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ജോണർ ആൾക്കാർക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തണം, ഈ സിനിമ കാണണം. ഒരു കൂട്ടം ഒരുപാട് ഒരുപാട് പുതിയ ആൾക്കാർ വരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള വളരെ ഒരു സപ്പോർട്ട് ഉണ്ടാവണം ഈ സിനിമയ്ക്ക് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഏത് തരത്തിലുള്ള ഓഡിയൻസിനാണ് സിനിമ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്?
ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ഈ ഒരു ജോണർ. അപ്പൊ ആ ഒരു ജോണർ ഇഷ്ടപ്പെടുന്ന ഫാമിലിയോടെ കുട്ടികളോടൊപ്പം ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിനിമ തന്നെയാണിത്.
ഈ ക്യാരക്ടർ സെലക്ട് ചെയ്യാനുള്ള ഒരു മൊമെന്റ്?
അല്ല, എനിക്ക് ആ കഥ കേട്ടപ്പോഴും എനിക്ക് ആ ടീം, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏരീസ് ഗ്രൂപ്പുമായിട്ട് നല്ല ബന്ധമുണ്ട്.
ചെയ്യാമോ?
അപ്പോൾ അവരത് പറയുമ്പോഴും എനിക്ക് ആ ടീമാണെങ്കിലും ആ കഥയാണെങ്കിലും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിതുവരെ ചെയ്യാത്ത തരത്തിലുള്ള കഥാപാത്രവും ഞാൻ ചെയ്യാത്തൊരു ജോണറുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും പിന്നെ ഇങ്ങനത്തെ ഒരു ടീമിന്റെ ഭാഗമാകാം എന്നുള്ളത് വളരെയധികം എനിക്ക് സന്തോഷം നൽകിയ ഒരു കാര്യമായിരുന്നു.
സിനിമയുടെ എന്തെങ്കിലും പ്രത്യേക പ്രിപ്പറേഷൻ?
ഇതില് ക്യാരക്ടർ ഒരു റൈറ്ററാണ്. ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിലുള്ള ഒരു സിനിമയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ജോണറിലെ ഒരു സിനിമ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡയറക്ടറാണെങ്കിലും ഇതിലെ അഭിനേതാക്കളിൽ ഒരുപാട് പേരാണെങ്കിലും ഇതിൻ്റെ ക്യാമറമാൻ ആണെങ്കിലും അങ്ങനെ ഒത്തിരി ആൾക്കാർ പുതിയ ആൾക്കാരാണ്. അപ്പോൾ കുറേ പേരുടെ ഒരു ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ടീമിൻ്റെ കൂടെ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം. ഏരീസ് ഗ്രൂപ്പ് സോഹൻ റോയ് സാറാണ് ഈ ചിത്രം പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്.
ഈ ക്യാരക്ടർ ചെയ്യാനായിട്ട് ഫേസ് ചെയ്തിട്ടുള്ള ചലഞ്ചസ്?
അല്ല, അങ്ങനെ ഒരു വലിയ ചലഞ്ചസ് ഒന്നും ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അരുൺ വളരെ കൃത്യമായിട്ട് തന്നെ ആ ക്യാരക്ടർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സ്ക്രിപ്റ്റിൽ വളരെ നന്നായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണ് പ്രോജക്റ്റിലേക്ക് വന്നത്?
എന്നെ സോഹൻ സാറ് അവരുടെ ടീമാണ് വിളിക്കുന്നത്, എന്നെ ബിച്ചേട്ടനാണ് വിളിക്കുന്നത്. അപ്പോൾ സോഹൻ സാറിന്റെ കൂടെ ജലം എന്ന് പറയുന്ന സിനിമ ഞാൻ നേരത്തെ ഏരിസ് ഗ്രൂപ്പിന്റെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു ടീം എന്ന് പറയുന്നത് എനിക്കൊരു ഫാമിലി പോലെയാണ്. അപ്പോൾ ഈ ഒരു ചിത്രത്തിലേക്ക് വിളിക്കുമ്പോൾ ഇത് അരുൺ ആദ്യം ഷോർട്ട് ഫിലിം ചെയ്തിരുന്നതാണ്. ഇതൊരു ഷോർട്ട് ഫിലിം പിന്നെ സോഹൻ സാറ് കണ്ടിട്ട് ഇതൊരു സിനിമയാക്കി മാറ്റാം, ഒരു മുഴുനീള സിനിമയാക്കി മാറ്റാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ത്രെഡാണ്. അപ്പൊ ഞാൻ ദുബായിലുള്ളപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഷോർട്ട് ഫിലിം കണ്ടിരുന്നു. പിന്നെ കഥ ഞാൻ പൂർണ്ണമായിട്ടും കേട്ടിരുന്നു. അരുണിൻ്റെതായിട്ടുള്ള മനോഹരമായ പാട്ടുകളാണ് ചിട്ടപ്പെടുത്തി വെച്ചിരുന്നത്. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പൊ സോഹൻ സാർ ഇങ്ങനെ കുറേ അധികം പുതിയ ആൾക്കാരെ ശരിക്കും ഞാൻ ലോഞ്ച് ചെയ്യാൻ പോവാണ് ഈ ഒരു സിനിമയിലൂടെ. കുറേ അധികം ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെ ഒരു ചിത്രത്തിലൂടെ പ്രിയങ്ക ഒരു ചിത്രത്തിന്റെ ഭാഗമാവണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമായി, ആ ഒരു ടീം ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് എത്തുന്നത്.
സിനിമയുടെ വിജയത്തെ പറ്റിയുള്ള എക്സ്പെക്ടേഷൻ?
തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് എത്തണം, ജനങ്ങൾക്ക് ഇഷ്ടമാവണം, ജനങ്ങൾ കാണണം.
നാളെ ഒരുപാട് സിനിമകൾ റിലീസാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വരുമ്പോൾ ഭയങ്കര ക്ലാഷ് തന്നെ.
അനുസരിച്ചിട്ട് ലുക്സ് ഒന്ന് നമ്മൾ ചേഞ്ച് ചെയ്തു. ആ ക്യാരക്ടറിന് ഇതുവരെയും ഇപ്പൊ കുറെ നാളായിട്ട് എന്നെ കാണാത്ത രീതിയിലുള്ള ഒരു ലുക്സ് ആയാൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു എന്ന് തോന്നിയിട്ട് അത്രേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടൊരു വലിയ പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
റിലീസ് ആവാൻ പോകണം. അപ്പൊ ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, സന്തോഷം. കാര്യം നമ്മുടെ ഓരോ സിനിമകളും റിലീസ് ആവുമ്പോഴും തീർച്ചയായിട്ടും സന്തോഷമാണ്. അപ്പോൾ എല്ലാ സിനിമകളും തിയേറ്ററിൽ വലിയ വിജയമാവണമെന്ന് തന്നെയാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ കർണികയും പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സിനിമയായി മാറട്ടെ എന്ന് തന്നെയാണ് ഞാനും ഇതിന്റെ ഈ ഒരു സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. Thank you, thank you so much.